അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ 11-ാം ദിവസം തുടരുകയാണ്. തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനകത്ത് Arjun ഉണ്ടോ എന്ന് ഉറപ്പില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗംഗാവലി പുഴയിൽ മൂന്നിടത്ത് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കനത്ത മഴയെയും അടിയൊഴുക്കിനെയും തുടർന്ന് ഇന്നലെയും തിരച്ചിൽ നടത്തുവാൻ സാധിച്ചിരുന്നില്ല. അങ്കോലയിൽ അടുത്ത 3 ദിവസം ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതും. അതിശക്തമായ മഴയും കാലാവസ്ഥയുമാണ് സംഭവസ്ഥലത്ത്. കൂടാതെ ഇന്നലെ നദിയിൽ 3 സ്പോട്ടുകളിലായി ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. 3 സ്പോട്ടും അത് അർജുന്റെ ട്രക്കിന്റെ ആവാനാണ് കൂടുതൽ സാധ്യതയെന്ന് ദൗത്യസംഘം അറിയിച്ചു. 8 മീറ്റർ ആഴത്തിൽ നിന്നാണ് സിഗ്നൽ ലഭിച്ചത്. ആയതിനാൽ തന്നെ ട്രക്ക് മൂന്നായി വേർപെട്ടിരിക്കാം എന്നും പറയപ്പെടുന്നു. ട്രക്കിനുള്ളിൽ നിലവിൽ മനുഷ്യന്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. Arjun ലോറിക്ക് പുറത്താകാനും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ദൗത്യസംഘം പറയുന്നത്. സംഭവസ്ഥലത്തെ കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് തിരച്ചിൽ കാലതാമസം നേരിടുന്നതെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ഇന്നലെ പറഞ്ഞിരുന്നു. പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞ ശേഷം നാവികസേനയ്ക്ക് രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 11 ദിവസമായി അർജുനായുള്ള കാത്തിരിപ്പിലാണ് കുടുംബം. എന്നാലും യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ അർജുനു വേണ്ടി മറ്റൊരു ജീവൻ കൂടി ബലി നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ജിതിൻ പറയുന്നത്. ഇന്നലെ രാത്രി മുതൽ പ്രദേശത്ത് കനത്ത മഴയും കാറ്റുമാണുള്ളത്. കരയിൽ നിന്ന് ഏകദേശം 60 മീറ്റർ അകലെയാണ് അർജുന്റെ ട്രക്കുള്ളതെന്ന് എക്സ്കവേറ്ററിൽ തെളിഞ്ഞിരിക്കുന്നതായി ബോർഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിലും ഇന്നലെ നടത്തിയിരുന്നു. മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി തെർമൽ പരിശോധന നടത്തിയെങ്കിലും കനത്ത മഴ കാരണം ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. എത്രയും വേഗം കാലാവസ്ഥ അനുകൂലമായി അർജുനെ കണ്ടെത്തുവാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.